അപ്പോൾ ഈ മരം നമ്മുടെ നോഹയുടെ പെട്ടകം നിർമ്മിക്കാൻ ഉപയോഗിച്ച മരമുണ്ടത്. അതിൻ്റെ ഗോഫർ മരമാണത്. ഇതിൻ്റെ നമ്മുടെ മലയാളത്തിൽ ഇതിന് നിരമ്പല്ലി എന്നാണെന്ന് തോന്നുന്നു പറയണത്. പക്ഷേ ഈ മരത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഇതിൻ്റെ തടി വെള്ളത്തിൽ പൊന്തി കിടക്കണ, അതേപോലെ തന്നെ പൂവിടാതെ കായ്ക്കുന്ന ഒരു മരമാണ്. അതേപോലെ തന്നെ ഇത് നമുക്ക് ഇപ്പം നമുക്ക് നിലവിലിത് ഇന്ത്യയിൽ നമുക്ക് ഒന്ന് ഗവിയിലും ഒന്ന് ആസാമിലും മാത്രമേ ഉള്ളൂ എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. പക്ഷേ ഇത് നമുക്കത് നട്ട് വളർത്താൻ വേറെ ഒരു ഇത് നോക്കിയിട്ട് പറ്റുന്നില്ല. അത് കായോ കൊമ്പോ ഒന്നും പിടിക്കണില്ല. അപ്പം അങ്ങനെ ഒരു കഴിഞ്ഞ ദിവസത്തെ ഒരു യാത്രയിൽ നമ്മളെ വനം വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥൻ പരിചയപ്പെടുത്തിയതാണ് കേട്ടത്. അതേപോലെ തന്നെ ഇതിനകത്ത് എണ്ണയുടെ കണ്ടൻറ്റ് ഭയങ്കര കൂടുതലാണെന്ന് അത് ആ കാലഘട്ടത്തിൽ അതൊക്കെ തിരിച്ചറിഞ്ഞ് അവർ ചെയ്തത്. അത് ഒരിക്കലും കേടുവരില്ല എന്നാണ് പറയണത്. പച്ചത്തടി ആയാലും എല്ലാവരും വെള്ളത്തിൽ പൊന്തി കിടക്കും. അപ്പോൾ ഒരുപാട് പുറത്തുനിന്നുള്ള ജർമ്മനിയിൽ നിന്നുള്ള ഓരോ സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ വന്നതിന് ഗവേഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അത് കണ്ടെത്തിയതെന്ന് പറയണത്. ഉൾക്കാടുകളിലോട്ട് ചിലപ്പോൾ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ അറിയപ്പെടുന്നത് ഇത് മാത്രമേ ഉള്ളൂ. നമുക്ക് ആ പോണ വഴിക്ക് റോഡ് സൈഡിൽ തന്നെ ആയിട്ട് കാണാൻ പറ്റും. ഇതിനകത്ത് രണ്ട് മരങ്ങളുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതിനകത്ത് ഒരു മരം ഉണങ്ങിപ്പോയി എന്നാണ് അവർ പറഞ്ഞത്. പിന്നീട് ഇപ്പോൾ ആകെയുള്ളത് ഈ രണ്ട് സ്ഥലത്താണെന്നാണ് പറയപ്പെട്ടത്. ഇതിന് പൂവിടാതെ കായ്ക്കും എന്നാണ് ഇത് പറയണത്. അപ്പോൾ ഓക്കേ.